കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്നും പറഞ്ഞിട്ടാണ്, കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഒരു ചാനലും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം ഫേക്ക് ആണെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്നറിയോ? ഒരുപാട് നമ്മളെ നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഫാമിലി, എന്തെങ്കിലും വിഷയം. ഞങ്ങളാണ് ഇവിടെ ബിസിനസ് രണ്ടുമൂന്ന് ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിന്ന് തിരിയാൻ ടൈമില്ലാണ്ട് ഞങ്ങൾ പർച്ചേസും കാര്യങ്ങളും അതിന്റെ പ്രൊഡക്ഷനും യൂണിറ്റിലെ സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ പർച്ചേസും അങ്ങനെയൊക്കെ ആയിട്ട് വാല തീ പിടിച്ചിട്ടാണ്. അതുകൊണ്ടിട്ടാ നിങ്ങൾക്കറിയാലോ കുറെ നാളായി വ്ളോഗ്സ് ചെയ്തിട്ട് വ്ളോഗ് ചെയ്യാൻ
അപ്പം നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ, basheer bashi ഇങ്ങനെ സുഹാനെ ഒഴിവാക്കിയല്ലേ എന്നുള്ളത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിഞ്ഞില്ലേ? അപ്പോൾ ഇനി സുഹാന എന്ത് ചെയ്യല്ലേ? അവൾ ഞാൻ കുട്ടികളെ കയ്യും പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമല്ലേ? ഇങ്ങനെയൊക്കെ പറയാൻ നാണല്ലേ നിങ്ങൾക്ക്? അവരവരെ ബിസിനസ്സിൻ്റെ കാര്യത്തിന് പോയതാണെന്നല്ല അവരത് എല്ലാവരും എല്ലാവരും വന്ന് കൂടിയത് അവർ പറയണു. ഇനി അതിലും മീതെ ഇനി ഇതെന്താ പറയേണ്ടത്? പിന്നെ ഇപ്പം നാട്ടുകാരെ ബോധിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ, അവരെ കുടുംബജീവിതമല്ലേ. ഇനി അടുത്തതായിട്ട് അവർ പറയണ ഒന്ന് കേട്ട് നോക്കുക.
കാര്യങ്ങൾ ഞാൻ തിരക്കിലായി പോയി. പിന്നീട് ഇതേപോലെ അപ്പോഴും ഒന്ന് രണ്ട് കോൾ വന്നു ഇതുപോലെ ഓരോരുത്തരുടെ വീഡിയോസും അതും ഇതൊക്കെ കണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെ പറ്റി ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇതുപോലെ ഈവനിങ് ടൈമിലൊക്കെ പുറത്തെവിടെയെങ്കിലും ചായ കുടി
അപ്പം കേട്ടില്ലേ, അവരിൽ യാതൊരു പ്രശ്നവും ഇല്ല. അവർ അവരുടേതായ തിരക്കിലാണ് അവർ നടക്കുന്നത്. പിന്നെ ജനങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടാണ് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങളതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുകണ്ട് അപ്പോൾ അവർ ഇടാ ഇട്ടിക്കണത്. ഇത് അതും പാടെ ഒന്ന് കേട്ട് നോക്കുക.
സോനുവാണ് എല്ലാവരുടെയും.
യെസ്.
അതെ
അല്ല, സോനുവിന് എന്തോരം കൂലിയായിരിക്കും, എന്തോരം ആൾക്കാർക്ക് സോനു ചോറ് കൊടുക്കണം.
അതന്നെ, എ- എല്ലാവരും എനിക്കറിയാം.
അതെ, സോനു സോനു ചോറ് വിളമ്പിക്കൊണ്ടിരിക്കണ്.
ബാക്കില് ബാക്കിലേക്കണം. ആ, ആ. അതാ പറഞ്ഞ, ഒരുപാട് പേർക്ക് ഞാൻ നല്ലൊരു വ്യൂസ് ആയിട്ടുണ്ട്, നല്ലൊരു വ്യൂസ്.
തന്നയിലൊക്കെ സോനു.
തമ്മില് ഞാൻ വിഷമിച്ച് ഇങ്ങനെ അ, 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 ഈ, അ, ഇങ്ങനെയൊക്കെ നിക്കണത് മര്യാദക്ക് എടുത്തിട്ടൂടെ തമ്മിലൊക്കെ ഇടുമ്പോഴത്തേക്ക്?
ആ
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് പ്രശ്നം നിങ്ങളെ?
അതാണ്
കോണ്ടന്റ് ക്ഷാമാണോ? കോണ്ടന്റ് ക്ഷാമം ഉണ്ടെങ്കിൽ ചാറ്റ് ജിപിടിനോട് ചോദിക്കൂ, പല കോണ്ടന്റും അത് തരും. കോണ്ടന്റ് ക്ഷാമാണെങ്കിൽ നമ്മൾ എന്തിനെടുത്തിട്ടാ ഗൈസ്? നമ്മൾ ഈ എയ്റ്റ് ഇയേഴ്സ് ആയി, എനിക്ക് മാരേജ് ആയിട്ട് എയ്റ്റ് ഇയേഴ്സ് ആയി. ഒരു ഇവിടെ കുട്ടി കണ്ടില്ലേ, കുട്ടിയുമായി. ആ ടൂ തൗസൻഡ് സെവൻറ്റീനില്,
അന്ന് തുടങ്ങിയ ക്വസ്റ്റ്യൻ ആൻസറാണ് അത്.
ടൂ തൗസൻഡ് എയ്റ്റീനില്, സോറി മറന്നുപോയി ഗൈസ്.
ബാങ്കോക്ക് പോയി സുഹാനയും പിള്ളേരെ ഒറ്റയ്ക്ക് വീട്ടില്.
അപ്പോൾ ബഷീർ അതാ പറയണത്, അവനൊരു വീഡിയോ ഇടാൻ ടൈം കൂടി അവന് കിട്ടണില്ല. അവരവരുടെ ജോലി തിരക്കിലായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിപ്പായാണ് ഉള്ളത്. ഇപ്പം ഞങ്ങൾ കുടുംബമായിട്ട് യാതൊരു പ്രശ്നമില്ലാണ്ട് അവൻ തന്നെ മുന്നിലിറങ്ങിയാണ് പറയുന്നത്, അവന് അവരെ രണ്ട് ഭാര്യമാരും മക്കളുമായിട്ട്. പിന്നെ ഞങ്ങളുടെ മറ്റുള്ളവർക്ക് എന്താ പ്രശ്നമുള്ളത്? നമ്മളെന്തിനാ വെറുതെ അവരെ ചൊറിഞ്ഞിറക്കണം? അവരെ കുടുംബം കലകാൻ കലക്കാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യം എന്താ നമുക്കുള്ളത്? അവരവരുടെ ബിസിനസ്സിൻ്റെ ഭാഗ ഭാഗമായിട്ട് അവർ പുറത്തേക്ക് പോയത്, അവർ തിരിച്ച് വന്ന് അവരത് ഹാപ്പിയായിട്ട് അത് പോകണു. പിന്നെ ഇപ്പം എന്താ ഇനിയിപ്പോൾ അതിന് മീതെ ഇനി എന്താ അവർ കാണിച്ചു തരേണ്ടത്? പിന്നെ ഇപ്പം ആരൊക്കെ എന്തൊക്കെ പറയാൻ, എനിക്ക് ആ ഫാമിലിയെ നല്ല ഇഷ്ടമാണ്. അവരുടെ കളിയും ചിറിയും തമാശയും അവരെ രണ്ട് ഭാര്യയും അതേപോലെ അവരെ മക്കളും കളിച്ച് ചിരിച്ചിട്ട് അവർ നടക്കുന്നത് അത് കാണുമ്പോൾ തന്നെ ഒരു ഹാപ്പിയാണ് എല്ലാവർക്കും. പിന്നെ എന്തിനാണ് അവരെ ചൊറിയാൻ പോണത്? അതാണ് മനസ്സിലാവാത്തത്. അവരെ പറിച്ച് അവരെന്നെ അതാ പറയണു.
എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചോ, ഞാൻ പറയാം. പിന്നെ എന്റെ- ഞാനൊരു ക്യൂ ആൻഡ് എ ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ ഇട്ട് ഞാൻ ആൻസർ ഒക്കെ ചെയ്യാനുള്ളത് വിചാരിച്ചു.
നമ്മുടെ സ്പോട്ട് വന്നു ഗൈസ്. നമ്മൾ ഇവിടെയാണ് സ്ഥിര പൊറോട്ട
സ്പോട്ട്
നമ്മൾ സ്പോട്ട്, പക്ഷെ സ്പോട്ടിൽ ഇപ്പൊ ഞാൻ നിർത്തണില്ല
ബീഫ്.
ഇറങ്ങാൻ പറ്റൂല.
നിർത്തണില്ല.
അതെ, അവിടേക്ക് നിൽക്കാല്ലേ? പക്ഷേ ഓ നിറച്ച് കപ്പ.
ഈ ഡെയിലി നമ്മൾ.